എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും ഓരോ എക്സാമിലെയും PSCയുടെ ഓരോ എക്സാമിലെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മലയാളവും ഇംഗ്ലീഷും വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് 48-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് നമ്മൾ ഇന്ന് കടക്കുകയാണ്. അത് 2024-ൽ നടന്നിട്ടുള്ള എക്സാമാണ് കേട്ടോ. ഇനി 2024-ലത്തെ നമ്മൾ 10th level, അതുപോലെ +2 ലെവല്, ഡിഗ്രി ലെവൽ എല്ലാം ഈ ക്ലാസ്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇന്നതിൽ മാത്രമേ ഉള്ളൂ ഇന്നതിലില്ല എന്നില്ല, എല്ലാ ക്വസ്റ്റ്യനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്പെഷ്യൽ ഇതായിട്ട് നടക്കുമല്ലോ എക്സാമുകൾ, അതിലത്തെയും ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്രയും 48 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചിന്തിക്കില്ലേ, 2024 48 എക്സാം ഒക്കെ ആകെ ഞാൻ എഴുതിയത് 2-3 എക്സാം എന്ന് ചിന്തിക്കും. അവിടെയാണ് നമുക്ക് കേട്ടോ. അതുകൊണ്ടാണ് PSC അത്രയും 48 എക്സാം. ഇനി 48 അല്ല, ഇനിയും വരുന്നുണ്ട്. 2024 ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ അത് മുഴുവൻ തീർക്കാം. എന്നിട്ട് നമുക്ക് 2025 മാർച്ച് വരെ, മാർച്ച് ഏപ്രിൽ വരെ ഉള്ളത് നമുക്ക് എന്ത് ചെയ്യാം, ഇംഗ്ലീഷിലുള്ളത് ചെയ്യാം. എന്നിട്ട് 2023-ലേക്ക് കടക്കാം കേട്ടോ. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. താഴെ കമന്റ് കൂടി ചെയ്യാനായിട്ട് കൂട്ടുകാർ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, a place where animals are butchered is called. എന്താണ്? അതായത് അനിമലുകളെ, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുക. ബുച്ചേർഡ് എന്ന് പറഞ്ഞാൽ കശാപ്പ് ചെയ്യുക. ഞാൻ പറഞ്ഞു പോണ്ട എന്ന് പറഞ്ഞിട്ടാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. കശാപ്പ് ശാല, മൃഗങ്ങളെ കശാപ്പ് ചെയ്യുന്ന ശാലകളെ എന്ത് പറയും നമ്മള്? അറവുശാല എന്ന് പറയും അല്ലേ? കശാപ്പ് ചെയ്യുക എന്ന അർത്ഥത്തില് ഏതാണ് കശാപ്പ് ചെയ്യുന്ന സ്ഥലം? ഇപ്പൊ കോഴിയാണെങ്കിലും ആടിനെ ആണെങ്കിലും അല്ലെങ്കിൽ പോത്തിനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, കശാപ്പ് ചെയ്യാറുണ്ട് അല്ലെ, കൊല്ലാറുണ്ട്. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ മാംസമായിട്ട് വിൽക്കും. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും, അറവുശാല എന്ന് പറയും അല്ലേ? എന്തിനാ പറയാ, അറവുശാല എന്നാണ് പറയാ. അപ്പൊ അതേ ആ അർത്ഥത്തിൽ പറയുന്നതിൽ അറവുശാല എന്ന അർത്ഥത്തിൽ ഏതാണ് ഇവിടെ വരുന്നത്? A place where animals are butchered is called ഏതാണ്? അബാറ്റോയർ. എന്താണ് ഇതാണ് കേട്ടോ, അബാറ്റോയർ കേട്ടോ. ബി ആണ് ആൻസർ വരുന്നത്, അറവുശാല. അടുത്തത്, when I arrived at the office. That നമ്മൾ ട്രെയിനിന്റെ ക്വസ്റ്റ്യൻസ് എപ്പോഴും പഠിക്കാറില്ലേ? When I reached the railway station, നമ്മൾ എപ്പോഴും പഠിക്കാറുള്ള ക്വസ്റ്റ്യൻ. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ക്ലാസ്സുകളിലും ഞാൻ പറയാറുണ്ട്. ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എപ്പോഴും ഓർമ്മ വെക്കണം. ആ ഒരു ക്വസ്റ്റ്യൻ ആലോചിച്ചാൽ ഇനി ഈ ഇങ്ങനെയുള്ള എന്താണ് ക്വസ്റ്റ്യനിലൊക്കെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കും. When I reached the railway station, നമ്മൾ ക്വസ്റ്റ്യൻസ് എപ്പോഴും പഠിക്കാറുണ്ട്. When I reached the railway station, the train had left. ഈ ക്വസ്റ്റ്യൻ എപ്പോഴും ഓർമ്മ വേണം കേട്ടോ. അപ്പൊ ഇവിടെ when I arrived, റീച്ച്ഡിന് പകരം എന്താണ്? Arrived at the office, the meeting എന്താണ് ഇവിടെ നോക്കുക, ഹാഡ് ബിഗൺ. എന്താണ്? The meeting had begun.
Which of the following is correctly spelt? Liaison. എന്താണ്? ലിയേസൺ എന്നതാണ് ഇവിടെ കറക്റ്റ് വരുന്നത്. ആ ലിയേസണിന്റെ കറക്റ്റ് സ്പെല്ലിങ്, ലിയേസന്റെ മീനിങ്, അതായത് ബന്ധങ്ങളെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലെ? നല്ല ബന്ധമാണ് ഞാനും എൻ്റെ ഫാമിലിയും തമ്മിൽ, ആ ബന്ധം എന്ന് പറയാം, അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ഒരു പ്രേമ ബന്ധം, അതിനൊക്കെ നമുക്ക് എന്ത് പറയാം? ലിയേസൺ എന്ന് പറയാം. ആ ലിയേസന്റെ സ്പെല്ലിംഗ് ഏതാണ് ഇവിടെ? സി ആണ്. LIA. ശ്രദ്ധിക്കണം കേട്ടോ, സ്പെല്ലിംഗ് നന്നായിട്ട് ശ്രദ്ധിക്കുക. Liaison, LIAISON. ഇവിടെ രണ്ട് കണ്ടോ, ഈ ഐ ശ്രദ്ധിക്കണം കേട്ടോ. ഐ കഴിഞ്ഞിട്ട് എ, വീണ്ടും ഐ. മനസ്സിലായോ? I A I കേട്ടോ. ലിയേസൺ, ലിയേസൺ ബന്ധം അല്ലെങ്കിൽ രഹസ്യമായിട്ടുള്ള ബന്ധങ്ങള്. അടുത്തത്, dash every day improves my stamina. നമ്മൾ ദിവസവും എന്ത് ചെയ്താലാണ് നമ്മുടെ സ്റ്റാമിനയ്ക്ക് ഇംപ്രൂവ് ഉണ്ടാവുക? എന്താണ്? റണ്ണിങ് അല്ലേ? റണ്ണിങ് എവറി ഡേ, ഓടിക്കൊണ്ടിരിക്കണം അല്ലേ? Running every day improves my stamina അല്ലേ? ആൻസർ ഏതാണ്? എ ആണ്. എന്താണ്? Running every day. ഇവിടെ ബീയിങ് റൺ, ഹാവിങ് റൺ, അതൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? Running every day improves my stamina. They used to live in New York. They used to live in New York. ഇവിടെ ഏതാണ് ക്വസ്റ്റ്യൻ? ഇവിടെ ഏതാണ് ക്വസ്റ്റ്യൻ ടാഗ് ആണ് വന്നിരിക്കുന്നത് അല്ലേ? ഇവിടെ ഇതിൽ ഈ തന്നിരിക്കുന്ന സെന്റൻസിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? എങ്ങനെയാണ് ആദ്യം ശ്രദ്ധിക്കുക? നമ്മൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കണം അല്ലേ? അപ്പൊ ഇവിടെ ടാഗ് ഏതാണ്? സോറി, സെന്റൻസ് ഏതാണ്? പോസിറ്റീവ് ആണ്. അപ്പൊ നമ്മുടെ ടാഗ് എന്തായിരിക്കണം? നെഗറ്റീവ് ആയിരിക്കണം അല്ലേ? നെഗറ്റീവ് ആയിരിക്കണം. ഇവിടെ പ്രത്യക്ഷത്തില് നമുക്ക് എന്ത് തന്നിട്ടില്ല? ഓക്സിലറി വെർബ് തന്നിട്ടില്ല. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ ടാഗ് ചെയ്യുന്ന സമയത്ത് ഓക്സിലറി വെർബിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓക്സിലറി വെർബിനെ എടുത്ത് എഴുതണം അല്ലേ? അത് വെച്ചിട്ടാണ് നെഗറ്റീവും പോസിറ്റീവും ഒക്കെ ടാഗുകൾ എഴുതാറുള്ളത്. ഇവിടെ ഓക്സിലറി വെർബ് ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടില്ല. യൂസ്ഡ് ടു വെച്ചിട്ട് നമ്മൾ ചെയ്യണം. അപ്പൊ യൂസ്ഡ് ടുവിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡിഡ് ഫോമിലേക്ക് മാറ്റണം. യൂസ്ഡ് കഴിഞ്ഞ കാര്യമല്ലേ? യൂസ് അല്ല അല്ലേ പറയുന്നത്? യൂസ്ഡ് എന്നല്ലേ പറയുന്നത്? അപ്പൊ ഇത് ഏത് ഫോമാണ്? ഡിഡ് ഫോമാണ്. ഏതാണ്? ഡിഡ് ഫോമാണ്. Do, does, did. Okay ആണോ? അപ്പൊ യൂസ്ഡ് എന്ന് പറയുമ്പോൾ അത് ഡിഡ് ഫോമാണ്. പിന്നെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യന് പോസിറ്റീവ് ആയതുകൊണ്ട് എന്ത് ചെയ്യണം? ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. പിന്നെ ഇവിടെ ഏതാ എഴുതണം? ദേ എന്ന് എഴുതണം. അപ്പൊ ഇവിടെ ഏത് വരും? Didn't they. What is the passive form of obey your parents അല്ലെ? നിങ്ങളുടെ പാരന്റ്സിനെ നിങ്ങൾ ഒബേ അനുസരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ എങ്ങനെ എഴുതും? എങ്ങനെ എഴുതണം? ഒബേ your parents ലെറ്റിലെ നമ്മൾ ലെറ്റിൽ സ്റ്റാർട്ട് ചെയ്യണം. ലെറ്റ് നമ്മളൊരു ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് അല്ലേ ഇത്? അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ലെറ്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് പാസീവ് ഫോമിലേക്ക് മാറ്റണം. Let your parents be obeyed. Obey പോയിട്ട് എന്തായി? ഒബെയ്ഡ്, ഒബെയ്ഡ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് എന്ത് എഴുതണം? ലെറ്റ് എഴുതുക, എന്നിട്ട് your parents എഴുതുക. Let your parents, let your, okay, let your parents എന്ത് എഴുതണം? എന്നിട്ട് ഒരു ബി ഫോം ചേർത്തിട്ട് ഒബെയ്ഡ് V3 form എഴുതുക. അടുത്തത് he always dash his homework before going to bed അല്ലേ? എന്താണ് എപ്പോഴും അവൻ എന്താണ് അവന്റെ ഹോംവർക്ക് അവിടെ മാറ്റി വെക്കലാണ് പരിപാടി. എന്താണ് അപ്പൊ പുട്ട് ഓഫ് അല്ലേ? Put off, put off, puts off അല്ലേ? ഇതാണ് ആൻസർ വരിക. നീട്ടി വെക്കുക അല്ലെങ്കിൽ മാറ്റി വെക്കുക എന്ന അർത്ഥത്തിൽ വരുന്നതാണ് എന്താണ്? Puts off. When I was younger അല്ലേ? When I was younger, ഞാൻ യങ്ങർ ആയിരുന്ന സമയത്ത് I was a, ഇവിടെ ഏത് സെന്റൻസ് കണ്ടുപിടിക്കും? ഇത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസണിലെ ക്വസ്റ്റ്യൻ ആണ്. ഏതിലെയാണ്? Degrees of comparison, positive degree, comparative degree, superlative degree. Okay ആണോ? അപ്പൊ ഇതില് തന്നിരിക്കുന്ന സെന്റൻസിൽ ദാൻ ഉണ്ട് അല്ലെ? ദാൻ ഉണ്ട്. അപ്പൊ ഏത് ഡിഗ്രിയാണിത്? കമ്പാരിറ്റീവ് ഫോം ആണ്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഗുഡ് ഒക്കെ എന്താണ്? പോസിറ്റീവ് ഡിഗ്രി ആണ്. ഇത് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ് അല്ലേ? അപ്പൊ ഇവിടെ ഏത് വേണം? ബെറ്റർ. മനസ്സിലായോ? ബെറ്റർ ER form അല്ലേ? കമ്പാരിറ്റീവ് ഡിഗ്രി എപ്പോഴും എന്തായിരിക്കും? ER ഫോമിലായിരിക്കും. അതുപോലെ അതിന്റെ കൂടെ ഏതുണ്ടാകും? ദാനും ഉണ്ടാകും. അപ്പൊ when I was younger I was a better swimmer than anyone in my school. അടുത്തത് ഈവൻ ദോ. ഈവൻ ദോ പറഞ്ഞ എന്താണ്? എന്നിരുന്നാലും. ഈവൻ ദോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? എന്നിരുന്നാലും. ടിന വാസ് ആംഗ്രി. അവൾ എന്തായിരുന്നു ടിന? ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു. പക്ഷേ she decided, അവൾ തീരുമാനിച്ചു, dash and not to say anything hurtful. ഒരിക്കലും ഞാൻ ഇനി ഒന്നും എന്താണ് മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും പറയില്ല അല്ലേ? And not say anything hurtful. അപ്പൊ എന്താണ് നമ്മളപ്പോ ഒന്നും പറയാതിരിക്കണമെങ്കിൽ നമ്മുടെ സംസാരം അവിടെ നിർത്തണം അല്ലേ? അവോയ്ഡ് സേയിങ് സംതിങ് അല്ലേ? എന്തെങ്കിലുമൊക്കെ പറയുന്നത് അങ്ങനെ എന്ത് ചെയ്യുക? നിർത്തുക അല്ലേ? നമുക്കറിയാം ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഹാർട്ടിനെ അങ്ങോട്ട് എന്ത് ചെയ്യും? നമുക്ക് ഹാർട്ട്ഫുൾ ആകും അല്ലേ? നമുക്ക് ഭയങ്കര സങ്കടങ്ങൾ വരും അല്ലേ? അപ്പോ അങ്ങനെ പറയുന്ന ഒരു വാക്ക് താഴെ തന്നിരിക്കുന്നതിൽ ഇഡിയം ഏതാണ്? ബൈറ്റ് your tongue കേട്ടോ. ബൈറ്റ് your tongue. നമ്മൾ എന്തെങ്കിലും സംസാരിക്കാൻ നാക്കിനെ അങ്ങോട്ട് ഉള്ളിക്കെടുത്തിട്ട് ഇടുക, അതാണ് പറയുന്നത് കേട്ടോ. ബൈറ്റ് your tongue. മനസ്സിലായോ?
The plural form of the word കാക്ടസിന്റെ plural form. Cactus പറഞ്ഞാൽ കള്ളിച്ചെടിയില്ലേ, കള്ളിമുൾച്ചെടി, ഇങ്ങനെ മുള്ളു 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 പോലെയായിട്ട് നിൽക്കുന്ന ചെടികളില്ലേ, കാക്ടസിന് എന്താ പറയാ? കള്ളിച്ചെടി അല്ലെങ്കിൽ കള്ളിമുൾച്ചെടി. അതിന്റെ പ്ലൂറൽ ഫോം ഏതാണ്? അതിന്റെ പ്ലൂറൽ ഫോം കാക്ടി ആണ് കേട്ടോ. കാക്ടി, കാക്ടി I ആണ്, CACTI. നമുക്കിനി മലയാളത്തിലേക്ക് കടക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിപരീതാർത്ഥം വരാത്ത ജോഡി. വിപരീത അർത്ഥം വന്നിട്ടില്ല, അതിൽ തെറ്റായിട്ടാണ് വിപരീത അർത്ഥം വന്നിരിക്കുന്നത്. ത്യാജ്യം ഓപ്പോസിറ്റ് ഏതാണ്? ഗ്രാഹ്യം. ഇത് ശരിയാണ് കേട്ടോ, പഠിച്ചോളണേ. ഇത് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ത്യാജ്യത്തിന്റെ വിപരീത പദം എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ത്യാജ്യത്തിന്റെ വിപരീത പദം എന്താണ്? ഗ്രാഹ്യമാണ്. പഠിക്കണേ. ത്യാജ്യം, ത്യാജ്യം പറഞ്ഞാൽ ഉപേക്ഷിക്കുക, ഗ്രാഹ്യം പറഞ്ഞാൽ അതിനെ നമ്മൾ എന്താണ് മനസ്സിലാക്കുക അല്ലെ, സ്വീകരിക്കുക. അടുത്തത് തുല്യം, തുല്യം അതുല്യമാണ് കേട്ടോ. തുല്യത്തിന്റെ വിപരീതം അതുല്യം. പ്രത്യക്ഷം അപ്രത്യക്ഷം ആണോ? പ്രത്യക്ഷത്തിന്റെ വിപരീതം അപ്രത്യക്ഷമാണോ? പ്രത്യക്ഷം പറഞ്ഞാൽ നമ്മൾ മുന്നിൽ കാണുക അല്ലെ, മുന്നിലുള്ളത് നേരിട്ട് ചെയ്യുക അല്ലെ. പരോക്ഷം കേട്ടോ. പ്രത്യക്ഷത്തിന്റെ വിപരീത പദം ഏതാണ്? പരോക്ഷമാണ് കേട്ടോ. ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. അവസരം അനവസരം. അപ്പൊ പ്രത്യക്ഷത്തിന്റെ പരോക്ഷമാണ് വരേണ്ടത്. അപ്പൊ ഇതാണ് ഇവിടെ വിപരീത അർത്ഥം വരാത്ത പദം. അപ്പൊ ത്യാജ്യം വിപരീതം, ത്യാജ്യം പറയുക, ത്യാജ്യം ഗ്രാഹ്യം, തുല്യം അതുല്യം, പ്രത്യക്ഷം പരോക്ഷം, അവസരം അനവസരം. കൂട്ടുകാർക്ക് ക്ലാസ്സുകളൊക്കെ നല്ല ഉഷാറായിട്ട് ഇൻട്രസ്റ്റിംഗ് എന്നിട്ട് തന്നെയാണല്ലോ അല്ലെ നിങ്ങൾ കാണുന്നത്? നല്ല ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ അല്ലെ? താഴെ കമന്റ് ചെയ്യാട്ടോ, നിങ്ങളുടെ കമന്റ്. അല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാണ്ടിരുന്നാ ഞാനും ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും പറയാതെ ക്ലാസ് കൊടുത്തിട്ട് പോകും, നിങ്ങളും പോകും. ഞാൻ എന്താ ചെയ്യണമെന്നും അറിയില്ല, നിങ്ങൾ എന്താ ചെയ്യണമെന്നും അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ നമ്മുടെ ഉള്ളില് നമ്മൾ തമ്മിൽ പരസ്പരം എന്ത് ചെയ്യണം? ഒരു സംഭാഷണങ്ങൾ എന്നും നടന്നുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ആ ക്ലാസ്സുകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറയുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന രീതിയിലും രണ്ടു പേർക്കും എന്താണ് അതൊരു ഗുണം തന്നെയാണ്. അതുകൊണ്ടാണ് താഴെ എൻ്റെ കൂട്ടുകാരെ ഒന്ന് കമന്റ് ചെയ്തായിട്ട് ശ്രമിക്കണമെന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സഖാവിന്റെ പര്യായ പദം. നമ്മളെപ്പോഴും സഖാവ് എന്ന് പറയാറുണ്ട് അല്ലെ? സഖാവ് EMS Namboodiripad, സഖാവ് EK Nayanar അല്ലെ? അങ്ങനെ നമ്മൾ VS Achuthanandan, സഖാവ് VS Achuthanandan എന്നൊക്കെ പറയണ്ട. അപ്പോ ആ സഖാവിന്റെ പര്യായ പദം എന്താണ്? സഖാവ് സ്നേഹിതൻ എന്നാണ് അർത്ഥം. ചിലപ്പോ പുതിയതായിട്ടായിരിക്കില്ല ഈ അറിവ് കിട്ടുന്നത്. നമ്മളെപ്പോഴും സഖാവ് സഖാവ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ അതിന്റെ അർത്ഥം എന്താണ്? സ്നേഹിതൻ എന്നാണ് അർത്ഥം. താമരക്കണ്ണൻ സമാസം. ഏത് സമാസത്തിലാണ് താമരക്കണ്ണൻ?
ബഹുവ്രീഹിയാണ്. ബഹുവ്രീഹി, ബഹു ഒന്നിലധികം. ഇവിടെ താമരയെയും എന്ത് ചെയ്യുന്നുണ്ട്? വർണ്ണിക്കുന്നുണ്ട്. കണ്ണനെയും എന്ത് ചെയ്യുന്നുണ്ട്? വർണ്ണിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ എന്താണ്? ബഹുവ്രീഹി. താഴെ പറയുന്നവയിൽ ലോപസന്ധിക്ക് ഉദാഹരണം. ലോപിച്ചു പോവുക, ഒരു സാധനത്തെ, ഒരു വാക്കിനെ കൂട്ടിച്ചേർത്ത് പിരിച്ചെഴുതി അതിനെ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് അവിടെ ഒരു വർണ്ണം ലോപിക്കുകയാണെങ്കിൽ അതിനെയാണ് ലോപസന്ധി എന്ന് പറയുന്നത്. ഉദാഹരണം ഇവിടെ ആൻസർ ചെയ്താ വരുന്നത് ഡി ആണ്. നമ്മൾ തണുപ്പ് എങ്ങനെയാണ്? തണുപ്പ്, തണുപ്പ് പ്ലസ് ഉണ്ട്, തണുപ്പുണ്ട്. ഇങ്ങനെയല്ലേ ഇതാ? ഓക്കെയാണോ? തണുപ്പ് പ്ലസ് ഉണ്ട്, തണുപ്പുണ്ട്. അതല്ലേ ഇവിടെ തന്നിരിക്കുന്നത്? അപ്പൊ ഇവിടെ എത്തിയപ്പോ ഊ എന്തു ചെയ്തു? ലോപിച്ചു അല്ലെ? ഊ ഉണ്ടോ ഇവിടെ? ഇവിടെ ഊ ഉണ്ടോ? പ്രത്യക്ഷത്തിൽ ഊ ഉണ്ടോ? ഇല്ല. അപ്പൊ അതെന്ത് ചെയ്തു? ലോപിച്ചു പോയി ഇല്ലേ? മാനു പോയി, ലോപിച്ചു പോയി. അപ്പൊ അതാണ് ഇവിടെ ലോപസന്ധിക്ക് ഉദാഹരണം. തീക്കനൽ എങ്ങനെ പിരിച്ചെഴുതും നമ്മള്? ഇതെല്ലാം നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇത്രയും ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതൊക്കെ വർക്കൗട്ട് ചെയ്തതാണ്. തീ പ്ലസ് കനൽ. വിണ്ടലം എങ്ങനെ പിരിച്ചെഴുതും? വിൺ പ്ലസ് തലം. പറയണം കേട്ടോ, ഒപ്പം പറയണേ. വിൺ പ്ലസ് തലം അല്ലേ? തീ പ്ലസ് ആട്ട് അല്ലേ? തീ പ്ലസ് ആട്ട് എന്താണ്? തീയാട്ട്. തണുപ്പുണ്ട്, തണുപ്പ് പ്ലസ് ഉണ്ട്. അടുത്തത് ഗണപതിക്ക് കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഗണപതിക്ക് കുറിക്കുക, ആരംഭിക്കുക. ഗണപതിക്ക് കുറിക്കുക പറഞ്ഞാൽ ആരംഭിക്കുക. നമ്മളിപ്പോ ഒരു ക്ഷേത്രത്തിൽ പോയാൽ എന്ത് പറയും? നമ്മൾ ആദ്യം വിഘ്നേശ്വരനെ പോയി തൊഴാൻ പറയും അല്ലേ? വിഘ്നേശ്വരനെ തൊഴാൻ പറയും. അതേപോലെയാണ് നമ്മൾ ഒരു ഹൗസ് വാമിംഗിലെ നമ്മളൊരു വീട് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ഗണപതിക്ക് ഇല്ലേ, ഗണപതി ഹോമം ചെയ്തിട്ടല്ലേ ചെയ്യുന്നത്? ഗണപതി ഹോമം ചെയ്തിട്ടല്ലേ ഒരു വീട്ടിലേക്ക് ഇരിക്കുന്നത് ആണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു ദോഷവശങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഗണപതിക്ക് ഇല്ലേ വഴിപാടുകൾ കൊടുക്കാറുണ്ട്. അപ്പൊ എന്താണ് തുടക്കം? എന്ത് ചെയ്യണം? തുടങ്ങുന്നത് തന്നെ ഗണപതിക്കായിരിക്കണം അല്ലേ? അപ്പൊ ആരംഭിക്കുക എന്ന അർത്ഥത്തിൽ. അവൻ എന്ന പദം പിരിച്ചെഴുതുക. അവൻ, ഇതൊന്ന് ഞാൻ ഈ 48-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേണമെങ്കിൽ ഒരു 45 ക്വസ്റ്റ്യൻ പേപ്പറിൽ അവൻ സംഭവം പിരിച്ചെഴുതൽ ഉണ്ടായിട്ടുണ്ടാകും. അവൻ ആ പ്ലസ് അൻ അല്ലേ? ആ പ്ലസ് അൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അല്ലിംഗ ബഹുവചനത്തിന് ഉദാഹരണം. അല്ലിംഗ ബഹുവചനം എന്താണ്? അല്ലിംഗ ബഹുവചനം സല്ലിംഗം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയാണോ അല്ലെങ്കിൽ പുരുഷനാണോ എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കും അല്ലേ? സല്ലിംഗം. അല്ലിംഗം എന്താണ്? ആണാണോ പെണ്ണാണോ അല്ലെങ്കിൽ സ്ത്രീനാമമാണോ പുരുഷനാമമാണോ എന്ന് എന്താക്കാൻ പറ്റില്ല, മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതിനുള്ള സെന്റൻസ് ഏതാണ്? എ ആണ് കേട്ടോ. മിടുക്കരാണ്. മിടുക്കർ എന്ന് പറയുമ്പോൾ അതിൽ പെൺകുട്ടികളും പെടും ആൺകുട്ടികളും പെടും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നപുംസകലിംഗത്തിന് ഉദാഹരണം. നപുംസകലിംഗത്തിന് ഉദാഹരണം ഏത്? ആൻസർ ഏതാണ്? ഏത്? ഏത്? നപുംസകലിംഗത്തിന് ഉദാഹരണം ഏതാണ്? ഏത്?
നെക്സ്റ്റ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ അനാച്ഛാദനത്തിന്റെ ശരിയായ ഉച്ചാരണം. അനാച്ഛാദനം എങ്ങനെയാണ് കറക്റ്റ് വരിക? ഈ ചായാണ് കേട്ടോ, ഈ ചായാണേ അനാച്ഛാദനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷന്തവ്യത്തിന്റെ സമാന പദം. അക്ഷന്തവ്യം ക്ഷമിക്കത്തക്ക ഇതല്ലാത്തതിൽ ക്ഷമിക്കാൻ ഒരിക്കലും കഴിയാത്ത കാര്യമാണ് ഇത് അക്ഷന്തവ്യം. ക്ഷമിക്കത്തക്ക അതല്ലാത്ത കാര്യത്തെയാണ് എന്ത് പറയുന്നത്? അക്ഷന്തവ്യം എന്ന് പറയുന്നത്. ഓക്കെ ആണോ? ക്ലാസ്സുകൾ നിങ്ങൾക്ക് എല്ലാം ഓക്കെ ആയല്ലോ? ഓക്കെ, നമുക്ക് കുറച്ച് വെക്കാബുലറീസ് വരാം. നമ്മൾ നേരത്തെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ്, നേരത്തെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ കൂടെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഓർമ്മയുണ്ടോ നോക്കുക, റിവിഷൻ ചെയ്തിട്ട് നമുക്ക് പോകാം കേട്ടോ. നമുക്ക് ഇതിനിടയിൽ ഞാൻ ഓരോ ക്ലാസ് തരുമ്പോഴും അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് വെക്കാബുലറി തരാറുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് ഇനി ഒന്നും കൂടി ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ, റിവിഷന് വേണ്ടിയിട്ടാണേ. അപ്പൊ നോക്കാം, നമുക്ക് പ്രൊപ്പോസിഷനിൽ ഞാൻ കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു, അത് നോക്കണേ. പ്രൊപ്പോസിഷൻസ് കേട്ടോ, ഇവിടെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കേ. ഞാൻ എഴുതി പോകാം, നിങ്ങളൊപ്പം ചെയ്തിട്ട് വാട്ടാ. എബൈഡിന്റെ കൂടെ ഏതാണ് പ്രൊപ്പോസിഷൻ ചേർക്കുക, ഇതൊക്കെ ഞാൻ പറഞ്ഞതാണ്, ചെയ്യൂട്ടോ. ആക്സസ് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ കോൺസെൻട്രേഷൻ പോണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ സോറി എന്താണ് എഴുതിയിട്ട് പോണത് കേട്ടോ. നിങ്ങളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിന്റെ കൂടെ പ്രിപ്പോസിഷൻ ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിന്റെ കൂടെ ഇന്ന പ്രിപ്പോസിഷൻ മാത്രമേ വരുള്ളൂ, വേറെ ഏത് പ്രിപ്പോസിഷനും ഇതിന്റെ കൂടെ വരില്ല. അത് ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്? എബൈഡിന്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ ഏതാണ്? എപ്പോഴും എബൈഡ് എന്ന് കണ്ടാൽ നിങ്ങൾ ഈ പ്രിപ്പോസിഷൻ ആയിരിക്കണം അവിടെ യൂസ് ചെയ്യേണ്ടത്. എബൈഡിന്റെ കൂടെ ഏത് വരണം? ചെയ്തു കഴിഞ്ഞോ? എബൈഡ് ബൈ എന്താണ്? Abide by, abide by, abstain from, abide by, abstain from, acceptable to, access to, accuse of, accustomed to, acquaintance with, afraid of, alliance with. Okay ആണോ? Abide by, abstain from, acceptable to, access to, accuse of, accustomed to, acquaintance with, afraid of, alliance with. Okay ആണോ? ഇത് നിങ്ങൾക്കെല്ലാം ചെയ്ത് കിട്ടിയോ? ഇനി കുറച്ച് സിനോണിയംസ് ഇതേപോലെ മുൻപ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ചെയ്യണേ. Abandoned synonym, abandon, കിട്ടുന്നുണ്ടോ? പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് നോക്ക്. സിനോണിയം ചെയ്യൂ. അബാൻഡൺ എന്താണ്? ഉപേക്ഷിക്കുക അല്ലെ? ആ ഉപേക്ഷിക്കുക എന്ന അർത്ഥത്തിൽ വരുന്നത് സിനോണിയംസ് ഏതൊക്കെയാണ്? ലീവ്. പിന്നെ ഏത് വരും? ഏതാണ് വരുന്നത്? ഫോർസേക്ക്. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ഇത് പഠിച്ചതൊക്കെ? ഒന്ന് റിവിഷൻ ആയിക്കോട്ടെ പറഞ്ഞിട്ട് വീണ്ടും വരികയാണ് കേട്ടോ. Abandon, leave, forsake. Abandon, leave, forsake. Abate, abate കുറയുക എന്ന അർത്ഥത്തില് ഡിക്രീസ് അല്ലേ? ഡിക്രീസ്. പിന്നെ ലെസൻ, ലെസൻ ഇ ആണ് കേട്ടോ, O L E N. Diminish, decrease, lessen, diminish. Abbreviate, abbreviate എന്താണ്? അബ്രിഡ്ജ്. അബ്രീവിയേറ്റിന്റെ സിനോണിയം അബ്രിഡ്ജ്. കണ്ടൻസ്, കണ്ടൻസ് എസ് ആണ്, CONDENSE, condense. Shorten അബ്രീവിയേറ്റിന്റെ ഇതാണ്. അബ്ഹോറിന്റെ ഹെയ്റ്റ്, ഡിറ്റസ്റ്റ് കേട്ടോ. ഹെയ്റ്റ്, ഡിറ്റസ്റ്റ് ഒക്കെ അബ്ഹോറിന്റെ സിനോണിയമാണ്. എബിലിറ്റി, എബിലിറ്റി നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ് അല്ലേ? സിനോണിയം ആയതുകൊണ്ട് capability, CAPABILITY കേട്ടോ. CAPA capability. പിന്നെ എന്ത് വരാം? ടാലന്റ് അല്ലേ? എബിലിറ്റി പറയുമ്പോൾ നല്ല ടാലന്റ് ഉണ്ടാകും. പിന്നെ പവർ. ഓക്കെ ആണോ? Synonyms abandoned synonym leave, forsake. Abate decrease, lessen, diminish. Abbreviate, abridge, condense, shorten. Abhor, hate, detest. Ability, capability, talent, power. Okay ആണോ? അപ്പൊ ഇതൊന്ന്, ഇത് രണ്ട്. ഓക്കെ ആണോ? ഇത് പഠിച്ചല്ലോ, അത് മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഒന്ന് റിവിഷൻ ആയിക്കോട്ടെ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഒരു മൂന്നും നാലും എടുത്തു പോകാം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി.